ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ആ ചില വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഒന്നാമത് അതിൻ്റെ രണ്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്ന് പറഞ്ഞു. യഹൂദ്യ മരുഭൂമിയിൽ യോഹന്നാൻ സ്നാപകൻ പറയുന്ന ഒരു പ്രസംഗത്തിൻ്റെ സംക്ഷിപ്ത രൂപമാണ് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നത്. ദൈവത്താൽ അഭിഷിക്തനായ ദൈവത്തിൻ്റെ ആ പഴയ നിയമത്തിലെ അവസാന പ്രവാചകനായ യോഹന്നാൻ സ്നാപകൻ ആ യഹൂദ്യ മരുഭൂമിയിലുടനീളം ഓടി നടന്നുകൊണ്ട് ദൈവത്തിൻ്റെ അരുളപ്പാട് പ്രസ്താവിക്കുകയാണ്. അത് ഒത്തിരി വാക്കുകളിലല്ല, എന്നാൽ വളരെ കുറച്ച് വാക്കുകൾ. ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടണം. കാരണം ആ രാജ്യത്തിലെ പൗരന്മാരെന്ന് പറയുന്നത് മാനസാന്തരപ്പെട്ടവർ മാത്രമാണെന്നുള്ള ആ വലിയ സത്യം അവനവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. വീണ്ടും നമ്മൾ തുടർന്ന് താഴോട്ട് വായിക്കുമ്പോൾ അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നു: അന്ന് യെരൂശലേമ്യരും യഹൂദ്യദേശക്കാരൊക്കെയും യോർദാൻ്റെ ഇരുകരയുമുള്ള എല്ലാ നാട്ടുകാരും പുറപ്പെട്ട് അവൻ്റെ അടുക്കൽ ചെന്നു. അവൻ്റെ വാഗ്ധോരണി കൊണ്ടല്ല, അവൻ്റെ പ്രസംഗത്തിൻ്റെ ദൈർഘ്യം കൊണ്ടല്ല, എന്നാൽ പരിശുദ്ധാത്മ പ്രേരിതനായി അവൻ പറഞ്ഞ ആ ചുരുക്കം വാക്കുകളെ കേട്ടപ്പോൾ ആ ജനത്തിന് പാപബോധം വന്നു. അനേകർ, അനേകായിരങ്ങൾ അവൻ്റെ അടുക്കലേക്ക് ഓടി വരുന്നു. എന്നാൽ അങ്ങനെ ഓടി വന്ന ജനത്തെ അവൻ നിസ്സാരമായി കരുതി അവരെ സന്തോഷിപ്പിച്ച് വിടുകയല്ലേ ചെയ്തത്. തുടർന്ന് നമ്മൾ അതിൻ്റെ ഏഴാം വാക്യത്തിൽ വായിക്കുമ്പോൾ അവൻ അവരെ അഡ്രസ്സ് ചെയ്യുന്നത് എത്ര കഠിനതരമായ വാക്കുകളോടാണ്. സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞോടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നതാ. നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടതുകൊണ്ടാണോ ഈ ഓടി വന്നത്? അവരെ വിളിക്കുന്നത് അതിൻ്റെ ആ കൂട്ടത്തിലുണ്ടായിരുന്നവർ അധികാരമുള്ളവരും പദവിയുള്ളവരും പണമുള്ളവരും സ്വാധീനമുള്ളവരും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവരെ എല്ലാം ഒരുമിച്ച് അഡ്രസ്സ് ചെയ്തത് സർപ്പസന്തതികളെ എന്നാണ്. എത്ര ധീരതയോടുകൂടി കർത്താവിൻ്റെ ആ പ്രമാണങ്ങളെ അറിയിക്കുന്ന യോഹന്നാൻ സ്നാപകനെയാണ് നാം ഇവിടെ കാണുന്നത്. എന്നിട്ട് പറയുന്നത്, വരുവാനുള്ള കോപം അതൊഴിഞ്ഞു പോകുവാൻ നിങ്ങൾക്ക് ആരാണ് ബുദ്ധി ഉപദേശിച്ചത്? അത് ദൈവമല്ലേ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ലേ? വെറും ഈ യോഹന്നാൻ എന്ന വെറും മനുഷ്യനായ ഞാനല്ല. എൻ്റെ വാക്കുകൾക്ക് ഇങ്ങനെയൊരു രൂപാന്തരം, ഇങ്ങനെയൊരു ചിന്താഗതി നിങ്ങളിൽ ഉളവാക്കുവാൻ കഴിയുകയില്ല. അതിലുപരിയായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നിങ്ങൾക്ക് ഈ ബോധ്യം തന്നത്. മാത്രമല്ല, ആ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ദൈവനിയോഗമാണുണ്ടായത്. ആ ദൈവത്തെ നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? അവൻ വിശുദ്ധനായ ദൈവമാണ്. അതാണ് തുടർന്ന് ആ എട്ടാം വാക്യത്തിൽ വായിക്കുന്നത്, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. നിങ്ങൾ ഈ പ്രസംഗം കേട്ട് കോപത്തെ ഒഴിഞ്ഞു പോകുവാനായിട്ട് ഓടി വരുന്നു എങ്കിൽ അതിൽ ഒരു പ്രവൃത്തി ഉൾപ്പെട്ടിരിക്കുന്നു. മാനസാന്തരത്തിൻ്റെ പ്രവൃത്തിയല്ല, മാനസാന്തരപ്പെട്ടവർ ചെയ്യേണ്ടതായ ഒരു പ്രവൃത്തി. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കണം. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോടും അതാണ് പറയുന്നത്. നാം മാനസാന്തരപ്പെടുന്നത്, നാം രക്ഷിക്കപ്പെടുന്നത് ദൈവകൃപയാൽ, കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ, കൃപയാൽ നാം രക്ഷ പ്രാപിക്കുന്നു. എന്നാൽ രക്ഷിക്കപ്പെട്ടവരായ നാം അതിന് യോഗ്യമായ ജീവിതവും അതിന് യോഗ്യമായ പ്രവൃത്തികളും ചെയ്യേണ്ടതുണ്ട് എന്ന് ദൈവവചനത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എഫെസ്യ ലേഖനത്തിലും ഫിലിപ്പി ലേഖനത്തിലുമെല്ലാം കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ വെളിച്ചത്തിലുള്ളവരായി നടക്കണം, നിങ്ങൾ ജ്ഞാനികളായി സൂക്ഷ്മത്തോടെ നടക്കണം, നിങ്ങൾ മുൻപിലത്തെ ആ ഇരുട്ടിൻ്റെ പ്രവൃത്തികളിൽ കൂട്ടാളികളാകരുത്. അന്ധകാരത്തെ വിട്ടൊഴിഞ്ഞ്, പിശാചിൻ്റെ പ്രവൃത്തികളെ വിട്ടൊഴിഞ്ഞിട്ട് വെളിച്ചത്തിലുള്ളവരായി, കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരായി, പുതുമനുഷ്യരായി ജീവിക്കണം. ഒരു മാനസാന്തരപ്പെട്ട വ്യക്തി വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും ചിന്തയിലുമെല്ലാം പുതുക്കപ്പെട്ട അനുഭവമുള്ളവരാണ്. യോഹന്നാൻ സ്നാപകൻ എത്ര ശക്തമായ വാക്കുകൾ, ഒത്തിരി ഒരുപാട് വാക്കുകൾ പറഞ്ഞല്ല, എന്നാൽ പറയുന്നത് വളരെ ശക്തമായിട്ട് കുറുക്കി കൊള്ളത്തക്കവണ്ണമുള്ള വാക്കുകളുമായിട്ട് അവരോട് ഇടപെട്ടപ്പോൾ അവർ വളരെ ഭയത്തോടെ നടുക്കത്തോടെ ആ വചനം കൈക്കൊണ്ട് അവനെ അനുഗമിക്കുവാനും അവൻ്റെ വാക്കിനെ അനുസരിക്കുവാനും അവർ മുതിർന്നു. നമ്മുടെയും ജീവിതം എങ്ങനെയുണ്ട്? മാനസാന്തരപ്പെട്ടവർ മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്ക്കുന്നുണ്ടോ? അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.